Happy birthday to you, darling.
Happy birthday to you. Happy.
വേടാ ശംഭു, എന്നാ എടുത്തോ.
Hello guys, good morning. അപ്പം ഇപ്പം മണി വെളുപ്പിന് 4 മണി. ഇപ്പം മനസ്സിലായി കാണുമല്ലോ ഞാൻ എവിടെ ഉള്ളതെന്ന്. മതി മതി. അപ്പം ഇന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിൽ പൊങ്കാലയാണ്. ഇതെൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ 6 മണിക്ക് പൊങ്കാല. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാം. രാവിലെ ഇപ്പം എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് വേണം പൊങ്കാലയ്ക്ക് പോകാൻ. എഴുന്നേക്കട്ടെ. ഇന്നത്തെ വ്ളോഗ് അതാണ്. ഓട്ടാ ഞാൻ റെഡിയായി, അച്ഛനും റെഡിയായി, അമ്മ റെഡിയായി. 5:30ആയി. 6 മണിക്കാണ് പൊങ്കാല ഇടണ്ടേ. ഇറങ്ങണം, പോവാം. എൻ്റെ കണ്ണിൻ്റെ അടിയിൽ എന്തോ കടിച്ചു വീർത്തിരിക്കുന്നുണ്ടോ? കണ്ടോ, ചൈനക്കാരിയെ പോലെയായി. അമ്മേനോട് പറഞ്ഞില്ലായിരുന്നു. Happy birthday to you.
Happy birthday to you, darling.
ശ്രീപാദം കുമ്പിടുന്നിതേ, ശ്രീഭദ്രേ ശ്രീരാഗം പാടിടുന്നിതേ, ശ്രുതാശ്രയേ താനാനേ താനനാനനോ താനനൈ തന്നനാനനാനനാനനോ താനേ. ശൈലനന്ദിനി ശിവപ്രിയേ ശിവേ പ്രിയേ ശൂലധാരിണി ശുഭപ്രിയേ ശിവങ്കരി ശങ്കരി ശരണ്യേ ശുഭങ്കരി ശൂലിനി ശുഭദേ ശുഭോത്ഭവേ തന്നന തനന്ന തനാനന താനന തനന്ന തനാനന താനാനൈ താനനാനനോ താനനൈ തന്നനാനനാനനാനനോ താനേ.
ശ്രീപാദം കുമ്പിടുന്നിതേ, ശ്രീഭദ്രേ ശ്രീരാഗം പാടിടുന്നിതേ, ശ്രുതാശ്രയേ. താനാനൈ താനനാനനോ താനനൈ തന്നനാനനാനനാനനോ താനൈ. ശൈലനന്ദിനി ശിവപ്രിയേ ശിവേ പ്രിയേ ശൂലധാരിണി ശുഭപ്രിയേ ശിവങ്കരി ശങ്കരി ശരണ്യേ ശുഭങ്കരി ശൂലിനി ശുഭദേ ശുഭോത്ഭവേ. തന്നന തനന്ന തനാനന താനന തനന്ന തനാനന താനാനൈ താനനാനനോ താനനൈ തന്നനാനനാനനാനനോ താനേ.
അങ്ങനെ നിൽക്കുന്നത് മടിയ.
മണി 11:15. പൊങ്കാല കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, ഞാൻ ഒന്ന് കിടന്നുറങ്ങി. ഉമ്മയമ്മായിയുടെ ഡ്രസ്സാണ്, സാരിയുടെ ബ്ലൗസ് എനിക്ക് ടൈറ്റായിട്ട് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. എൻ്റെ ഇടയ്ക്ക് ഗൗരി വന്നിട്ടുണ്ട്, അവളിവിടെ എവിടെയുണ്ട്. എനിക്ക് നല്ല ഉറക്കം വന്നായിരുന്നു. എൻ്റെ കണ്ണിലെ കുറഞ്ഞു, നീര് വറ്റി. ഇനി നമ്മൾ സുമ കുഞ്ഞമ്മയുടെ അവിടെയും കയറി മാവേലിക്കരയും പോയിട്ട് വീട്ടിലോട്ട് പോവാം. ജോലിക്കാരി കണ്ടോ, കടയിലെ മുതലാളിയെ.
എടി, ഞങ്ങളെ കാറ് കാണുന്നില്ലടി. എന്തൊരു ക്യാമറ അടി നീ വെച്ചിരിക്കാ.
സുമ കുഞ്ഞമ്മ ഇവിടെ ഭയങ്കരമായി നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ സുമ കുഞ്ഞമ്മയുടെ കൂടെ.
ആലായത്തറ വേണം അടുത്തോ അങ്ങനല്ലേ? ആ വെള്ളം വേണം, ആലിന് ചേർന്നാൽ കുളവും വേണം. നീ എങ്ങനെ? ആ, കൂളി എങ്ങനെ പിന്നെ കുളിപ്പാനായി കുളം. ആ, പിന്നെങ്ങനെ? കുളം വേണം, ആലിനു ചേർന്നാൽ കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ.
കോമഡി തന്നെ നിന്റെ കാര്യം.
എന്നാ പറ്റി?
ഞങ്ങളെല്ലാവരും കൂടെ അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ കേക്ക് വാങ്ങിക്കാൻ പോവാ അല്ലേ? അപ്പോ എനിക്കപ്പം ഭയങ്കര വിശപ്പ് വന്നു. എൻ്റെ കാറാണ് ആ പുറകെ കിടക്കുന്നത്. ഇവിടെ ഞങ്ങൾ കേക്ക് ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു ബേക്കറിയിൽ നിന്ന് കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു. അതിനുശേഷം നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോവാ. ഏത് കേക്കെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അവിടെ ചെന്ന് കണ്ടു കിട്ടുന്ന ഒരു കേക്ക്.
കുഴിമന്തി.
കുഴിമന്തി നമ്മൾ വാങ്ങിക്കുന്നില്ല. നമുക്കധികം സമയം എടുത്തില്ല. വന്ന ഉടനെ തന്നെ ഇതെനിക്ക് കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. ഗോപാലൻ ഗൈസ്, കേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, വെച്ചോ. നമ്മൾ കുറേ ഉപ്പ് കത്തിക്കുന്ന ക്യാൻഡിലും വാങ്ങിച്ചിട്ടുണ്ട്. കത്തിയാൽ മതിയായിരുന്നു.
കണ്ടു, ഞാൻ കേക്ക് വാങ്ങിച്ചു. ഇനി പോട്ടെ, വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. കേക്കില്ല. ജിം ട്രെയിനറിനെ വിളിച്ച് എനിക്ക് കേക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടിരിക്കും.
പോർട്രേറ്റ്
ഫ്രീ ആണോ?
ഇതാണ് ഇതാണ്.
എവിടേക്ക് പോവാണോ? എന്താ ജോലി? മൊബൈൽ നോക്കണം. മീൻ കട്ടണം. തന്നാൽ കുടിക്കും.
Happy birthday to you. Happy birthday to you.
Happy birthday dear.
ആ ചീഞ്ഞ മുഖം ഒന്ന് എടുക്കുവോ? ആ ചീഞ്ഞ മുഖം. എനിക്ക് കേക്കൊന്നും ഇല്ല ഇവിടെ. അയ്യോ, ഞാനൊന്ന് കരഞ്ഞോട്ടെ പൊട്ടി.
ചുമന്ന് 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 ചുമന്ന്.
ഈ കേക്ക് കാണും, അപ്പൊ ഞാൻ സർപ്രൈസ് ആവും. കേക്ക് വാങ്ങിക്കാൻ ചെന്ന് അവിടെ ചെന്ന് ഈ കേക്ക് കണ്ട് ഞങ്ങൾ നോക്കിയ പോലും ഇല്ല. ഞങ്ങള്
അതിന് പോയതാണോ നിങ്ങൾ?
അച്ഛൻ വണ്ടിയിലിരിക്കുന്നു, ഞങ്ങള് നേരെ കയറി ചെന്നു. ഗൗരി, ആ കേക്ക് നോക്കടി, ഇതെന്തുവാ? റെഡ്ബി പുതിയതാ. ആ ശരി, എടുത്തോ ചേട്ടാ. ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിലെ ഡെക്കറേഷൻ കൊറേ ഉണ്ട് ഇപ്പൊ ഇതുപോലെ.
ആ, സംഭവിക്കുന്ന നടത്തില്ല.
അപ്പൊ ഇങ്ങോട്ട് വാ.
വേണ്ട, അവിടെ നിൽക്കുന്നില്ല.
Happy birthday.
Happy birthday to you.
വാ ഇങ്ങോട്ട്.
ആ,
Happy birthday dear. Happy birthday to you.
ഇത് മറ്റേ റെഡ് വെൽവെറ്റും വൈറ്റും ബ്ലാക്കും ഉണ്ട്. അച്ഛനും കൊടുക്കും.
ആ.
ഞാൻ കുഞ്ഞു
ശമ്പളം നീ തന്നെ വാ വെച്ച് കഴിക്കാം.
ഓ, നല്ല കേക്ക് കേട്ടോ.
വേടാ ശംഭു, എന്നാ എടുത്തോ.
ഇന്നലെ എന്റെ അവസ്ഥ ഇതായിരുന്നു. എല്ലാരും ഇവിടെ കഴിച്ചോണ്ടിരിക്കുമ്പോ
ഹാപ്പി ബർത്ത്ഡേ. എനിക്ക് ഇങ്ങോട്ട് വരാം.
നാളെ എങ്ങനെ
ഇന്നലെ ഇന്ന് പൊങ്കാല ഇടാൻ വേണ്ടി ഒരുക്കലെടുക്കുക. അപ്പൊ എല്ലാവർക്കും മറ്റേ ഷവായി, ചിക്കൻ, അത് ഇത് കഴിക്കണം. ഞാൻ നോക്കിയിരുന്നു. ഈ തെണ്ടി ഇന്നലെ മീറ്റ് കട്ട്ലറ്റ് കഴിച്ച് എന്റെ മുമ്പിൽ ഇരുന്നു.
ചിക്കൻ ആയിരുന്നു.
എന്നാ ചിക്കൻ. ഈ വർഷത്തെ മിടുക്കിക്കുള്ള അവാർഡ് ഞാൻ ഇവക്ക് കൊടുക്കുകയാണ്.
അമ്മയെ ഞാൻ സ്നോ സ്പ്രേ കൊണ്ട് കുളിപ്പിച്ചായിരുന്നു. വീഡിയോ എടുക്കാൻ.
കഴിക്കും.
So നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൽ കളഭം ആഘോഷിക്കാൻ വന്നു.
ഇതാട് പൊന്നെ, ഇതാട് പൊന്നെ. അയ്യോ, അവിടെ വെള്ളം.
നമ്മൾ കറക്റ്റ് ഡേ ആ വന്നത്. ഇന്ന് ലക്ഷദീപമാണ്. അമ്പലം കളറായിട്ട്.
എടാ എടാ എടാ, ഭയങ്കര.
അമ്മ പറഞ്ഞോണ്ട് നാല് കപ്പലണ്ടി കൂടുതലിട്ടു.
സോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് കൊച്ചാപ്പൂവിന്റെ ചെയിൻ കാണാതെ പോയി, ചെയിൻ കണ്ടു കിട്ടി. അങ്ങനെ പലതരം സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരെ മൊത്തം അറിയുന്നു എന്ന് ശില്പ ചേച്ചി ഇവിടുന്ന് പറയുന്നുണ്ട്. ഓ my God. എന്തായാലും എന്നെ കട്ട് ചെയ്ത് കളയണമെന്നും പറയുന്നുണ്ട്. അത് സംഭവിക്കുന്നതല്ല. അപ്പം ഇന്നത്തെ ഫുൾ ഡേ അമ്മയുടെ ബർത്ത്ഡേ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
എന്തൊക്കെയായിരുന്നല്ലേ, പൊങ്കാല ഇട്ടു.
ഇനി അമ്മയുടെ ഹെവി ചെലവാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. Okay, bye guys. Bye. Tata. Tata. Tata.
ഇനി ഒരെണ്ണം കൂടെ മോനെ, ഒരെണ്ണം കൂടെ. എത്ര ദിവസമായി അമ്മ ഇങ്ങനെ പാട്ട്. എടാ ഡാ, ഇത് നീ ആരെ ഉദ്ദേശിച്ചാ?